എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പേരിട്ട് പുലിവാല് പിടിച്ചിരിക്കുകയാണ് ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിം ഒക്കെ ആയിരുന്ന Vijay Madhav. പേരിട്ട് പുലിവാല് പിടിച്ചോ, അതെങ്ങനെയായിരിക്കുമെന്നല്ലേ ചിന്ത. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ രണ്ട് ദിവസമായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം കുഞ്ഞിന് പേരിടാനുള്ള അവകാശമില്ലേ എന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവും. കാരണം പുള്ളിയുടെ കുഞ്ഞ് അല്ലേ, പുള്ളിക്ക് ഇഷ്ടമുള്ള പേരിടാം. അപ്പോ എല്ലാവരും പറയുന്ന പോലെ മക്കളെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ അനുഗ്രഹമാണ്. എല്ലാ മതഗ്രന്ഥങ്ങളിലും അത് പറയാറുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ദൈവം കൊടുത്ത ഗിഫ്റ്റിന് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട പേരിടാം. പക്ഷെ അതിനെ ചൊല്ലി ഒരുപാട് വീഡിയോസ്, ഒരുപാട് കാര്യങ്ങൾ പലയിടത്തുനിന്നും ആളുകൾ സംസാരിക്കുന്നുണ്ട്. എല്ലാവരുടെയും ഒരു ആശങ്ക എന്താന്ന് വെച്ചാൽ, അങ്ങനെ ഒരു പേരിട്ട് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ഓം പരമാത്മ എന്നാണ് കുട്ടിയുടെ പേര്, അങ്ങനെ ഒരു പേരിട്ട് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഇൻ ഫ്യൂച്ചർ എന്തെങ്കിലും നാണക്കേടൊക്കെ ഉണ്ടായാൽ, അതായത് പേരിനെ ചൊല്ലി ആരെങ്കിലും ഒക്കെ കളിയാക്കി കഴിഞ്ഞാൽ ആ കുഞ്ഞിനത് വിഷമമാവില്ലേ എന്നൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട്. അങ്ങനെ വിഷമമാകുകയാണെങ്കിലും ആ കുഞ്ഞ് വന്ന് അച്ഛനോടാണല്ലോ പറയേണ്ടതല്ലേ? അപ്പം അച്ഛൻ അത് പരിഹരിച്ചോളും. അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹം അങ്ങനെ ഒരു പേര് സെലക്ട് ചെയ്തത്. പിന്നെ മറ്റു ചിലർ പറയുന്നതാവട്ടെ, പിന്നെ ചിലരുടെ ആശങ്ക എന്ന് പറയുന്നത് പെൺകുട്ടിക്ക് ഇടേണ്ട പേരാണോ ഇതെന്നുള്ളതാണ്. ശരിയാണ്, ആ പേര് കേൾക്കുമ്പോൾ നമുക്ക് ആൺകുട്ടികൾക്കൊക്കെ ഇടാമായിരുന്നല്ലോ എന്നുള്ള ചിന്തയും നമുക്ക് വരും. അവിടെയും പ്രശ്നം തീർക്കാവുന്നതേ ഉള്ളൂ. അച്ഛനാണല്ലോ പേരിട്ടത്, ആ പെൺകുട്ടി അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ കയ്യിൽ മറുപടി ഉണ്ടാവും അല്ലേ? പിന്നെ ഒരാൾക്ക് എങ്ങനെ പേരിടണം, ആ പേരെന്തായിരിക്കണം, അതിന്റെ അർത്ഥം എന്തായിരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നത് മാതാപിതാക്കളാണല്ലേ? ഒരച്ഛൻ അല്ലെങ്കിൽ അമ്മ സ്വന്തം കുഞ്ഞുങ്ങൾക്ക് എന്ത് പേരിടുന്നു, എങ്ങനെ പേരിടുന്നു, അതിനെ ചോദ്യം ചെയ്യാനോ ഒന്നും നമുക്ക് യാതൊരു അവകാശങ്ങളും ഒന്നുമില്ല. എങ്കിലും നമുക്ക് സംശയങ്ങൾ വന്നാൽ ചോദിക്കാതിരിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പൊ എന്റെ ചിന്ത ഇങ്ങനെ ഒന്നുമല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, പുള്ളിക്കാരന് ഈ പേര് അദ്ദേഹത്തിലേക്ക് വന്നു ചേർന്നതാണ് എന്നുള്ളതാണ്. ആ പേര് കേൾക്കുമ്പോൾ എല്ലാവരെയും പോലെ എനിക്കും തോന്നിയൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഭക്തിയുടെ അങ്ങ് നെറുകയിലൊക്കെ എത്തിയപ്പോൾ പുള്ളിക്ക് ഇങ്ങനെ ഒരു പേരിടാൻ തോന്നി എന്നുള്ളതാണ്. അതിപ്പോ എല്ലാ മതങ്ങളിലും ഉണ്ടാവുമല്ലോ. ഇപ്പോ എറണാകുളം ഭാഗത്തേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിൽ, ക്രിസ്ത്യാനികളുടെ ഇടയിൽ ബേസിലും എൽദോസും മാത്രമേ ഉള്ളൂ. ഇപ്പൊ ജനിച്ച കുഞ്ഞുങ്ങൾക്ക് പോലും എൽദോസ് എന്ന് പേരിടുന്നവരുണ്ട്, ബേസിൽ എന്ന് പേരിടുന്നവരുണ്ട്. എന്റെ മകളുടെ ക്ലാസ്സിൽ ബേസിൽ എൽദോസ് എന്നൊക്കെ പറയുന്ന കുഞ്ഞുങ്ങളുണ്ട്. അപ്പോ മതപരമായിട്ട് ഓരോ വിശുദ്ധന്മാരുടെ പേരുകളാണ്. അപ്പം അവരുടെ മാതാപിതാക്കൾക്ക് ആ വിശുദ്ധന്മാരോടുള്ള വിശ്വാസം, വ്യക്തിക്ക് മതത്തോടുള്ള ആരാധന, അല്ലെങ്കിൽ അവർ ഏത് മതത്തിൽ നിൽക്കുന്നു എന്നുള്ളതിനെ ആർക്കും ചോദ്യം ചെയ്യാനുള്ള അവകാശമൊന്നുമില്ല. ഈ അധികമാകുന്ന ഭക്തി കുഞ്ഞുങ്ങളുടെ തലയിലേക്ക് ഇട്ടു കൊടുക്കരുതെന്നാണ് എൻ്റെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹം വിശ്വസിക്കുന്ന മതത്തെയും അദ്ദേഹം ആരാധിക്കുന്ന ദൈവങ്ങളിലുമുള്ള വിശ്വാസത്തെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ വിശ്വാസത്തിന്റെ പുറത്ത് ഒരു കുഞ്ഞിന് ഒരു മന്ത്രോച്ചാരണത്തിന്റെ രീതിയിലുള്ളൊരു പേര് കൊടുത്തത് എന്തായിരിക്കുമെന്ന് എന്നെ ചിന്തിച്ചു കേട്ടോ. നമുക്ക് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനോ ഒന്നും അവകാശമില്ല. പക്ഷെ പലപ്പോഴും അദ്ദേഹത്തിന്റെ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് ഈ പറയുന്നത് പോലെ തോന്നാറുണ്ടായിരുന്നു, ഭയങ്കരമായ മെയിൽ ഷോവിനിസമാണ് അദ്ദേഹത്തിന്. ഒരു വ്യക്തിയെ നമുക്ക് വീഡിയോയിൽ കാണുന്നത് അദ്ദേഹത്തിന്റെ ചേഷ്ടകളും കാര്യങ്ങളും ഒന്നും കണ്ടിട്ട് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ പലപ്പോഴും ഭയങ്കര സുപ്പീരിയോറിറ്റി കോംപ്ലക്സും ഭയങ്കര മെയിൽ ഷോവനിസവും ഉള്ള ഒരു വ്യക്തിയാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ഈ കോംപ്ലക്സുകൾ എവിടുന്നാ വരുന്നതെന്നറിയാമോ? ഇല്ലായ്മയിൽ നിന്നാണ്. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങളിൽ ഒരു കോൺഫിഡൻസ് ഇല്ല എങ്കിൽ അത് നമ്മൾ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചില ചേഷ്ടകൾ കാണിക്കുമ്പോൾ ഓവർ ആക്ടിങ് ഡ്രാമാസ് ആയിട്ട് മാറും. അപ്പൊ പലപ്പോഴും ഇദ്ദേഹത്തിന്റെ വീഡിയോസ് കാണുമ്പം എനിക്ക് തോന്നാറുള്ളൊരു കാര്യം, ഭയങ്കര മെയിൽ ഷോവനിസ്റ്റ് ആണ്, ഭയങ്കര ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് അദ്ദേഹത്തെ ഭരിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, എല്ലാവർക്കും തോന്നിയിട്ടുള്ള കാര്യമായിരിക്കാം. ഇപ്പൊ കുഞ്ഞിന് ആദ്യം കൊടുത്ത ഫുഡ് അല്ലെങ്കിൽ ഒരു ദിവസം കൊടുത്ത ഫുഡ്, അദ്ദേഹമാണ് ആ കുഞ്ഞിനെ ഇങ്ങനെ എടുത്ത്, വൈഫ് ഇങ്ങനെ അടുത്ത് തന്നെ മിണ്ടാണ്ടിരിക്കും, അദ്ദേഹം ആ കുഞ്ഞിനെ എടുക്കുന്നു. ഇന്ന് ഞാൻ മകന് കൊടുക്കുന്ന, ആത്മജിക്ക് കൊടുക്കുന്ന ഫുഡ് ഇതാണ്, ഞാൻ ഇതാണ് ആദ്യം കൊടുക്കുന്നത്, നിങ്ങളെടുക്ക് ഞാൻ കൊടുത്തോളാം. അതായത് ഞാൻ പറയുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് അറിയത്തില്ല. അദ്ദേഹത്തിന്റെ ചാനലിൽ വീഡിയോസ് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഭയങ്കരമായിട്ടുള്ള മെയിൽ ഷോവനിസം ഇദ്ദേഹത്തിനുണ്ട് എന്നുള്ളത്. പല കാര്യങ്ങളിലും അത് തോന്നിയിട്ടുണ്ട്. കാരണം ആ നെയിം റിവീൽ ചെയ്യുന്ന ഒരു വീഡിയോയിൽ, എനിക്ക് തോന്നുന്നു ഹോസ്പിറ്റൽ റൂമിൽ വെച്ചിട്ട് എടുത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അദ്ദേഹം ഭാര്യയോട് പോലും ആ ഒരു പേരിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ഈ നെയിം റിവീൽ ചെയ്തതിന് ശേഷം അദ്ദേഹം Devika Nambiar ഓട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ കുഞ്ഞിന് പേരിടുകയാണ്, നമ്മളോടായിട്ട് പറയാണ് ഓം പരമാത്മാ, എന്നിട്ട് തല ചരിച്ച് ദേവികയുടെ അടുത്തേക്ക് വെച്ചിട്ട് പറയാ, കേട്ടോ ഇതാണ് കുഞ്ഞിന്റെ പേര്. അതായത് Devika Nambiar എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ, അതായത് Devika Nambiar എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ പെറ്റമ്മ. എനിക്ക് തോന്നുന്നു ആ കുഞ്ഞിനെ പ്രസവിച്ചിട്ട് മണിക്കൂറുകളോ അല്ലെങ്കിൽ ഒരു ദിവസമോ കഴിഞ്ഞിട്ടേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ ആ അമ്മ പോലും അറിയുന്നത് ഇദ്ദേഹത്തിന്റെ വായിൽ നിന്നാണ്. ആ വീഡിയോയ്ക്ക് വേണ്ടി നെയിം റിവീൽ ചെയ്യുന്ന സമയത്താണ് പെറ്റമ്മ ആ പേരറിഞ്ഞത്. ആ പേര് ഇദ്ദേഹം റിവീൽ ചെയ്ത ആ സ്പോട്ട് മുതൽ Devika Nambiar ഉടെ മുഖത്ത് വന്ന മാറ്റങ്ങൾ, അവർ തല കുമ്പിട്ടിരിക്കുകയാണ് ചെയ്യുന്നത് കുറച്ച് സെക്കൻഡ്സ്. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവും അവർക്ക് പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അദ്ദേഹം അത് ആ മൊമെന്റിലാണ് പറഞ്ഞത്, അറ്റ്ലീസ്റ്റ് ഞാൻ ഈ പേരിടട്ടെ, നിനക്ക് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. ആ ഒരു കാര്യത്തിൽ പോലും ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് അല്ലെങ്കിൽ ആ ഒരു മെയിൽ ഷോവിനിസം നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. എന്നെ ചിന്തിപ്പിച്ചത് ഈ പെൺകുഞ്ഞിന് ഇങ്ങനൊരു പേര് ഇട്ടത് എന്തിനാണെന്നോ, അല്ലെങ്കിൽ ഇൻ ഫ്യൂച്ചർ ഈ പെൺകുട്ടി ആരെങ്കിലും കളിയാക്കുമ്പോൾ ഈ പെൺകൊച്ച് വന്ന് ഈ അച്ഛനോട് ചോദിക്കില്ലേ, വിഷമമാവില്ലേ എന്നുള്ള കാര്യങ്ങളൊന്നും എന്നെ അലട്ടുന്നില്ല. എനിക്ക് സംശയം മറ്റൊരു കാര്യമാണ്. ഇദ്ദേഹം ഈ വീഡിയോയിൽ പറയുന്നുണ്ട് ദൈവികമായി ഇദ്ദേഹത്തിലേക്ക് വന്നു ചേർന്നതാണ് ഈ പേര് എന്നുള്ളത്. ആ പേരും നമുക്കറിയാം, ഒരു ദൈവത്തിനെ സ്തുതി പറയുന്ന ഒരു മന്ത്രം പോലെ, എനിക്ക് തോന്നുന്നത് അങ്ങനെ എന്തോ സംതിങ് ആണ്. അദ്ദേഹം വിശ്വസിക്കുന്ന ആ ദൈവത്തിനോടുള്ള അഗാധമായ ഭക്തി കൊണ്ട് അദ്ദേഹം ആ പെൺകുഞ്ഞിന് കൊടുത്ത പേരാണ് ഓം പരമാത്മ. അപ്പം ഭക്തിയോടെയാണ് ഈ പേരിടുന്നത്. നമ്മൾക്കൊക്കെ കുഞ്ഞുങ്ങളുണ്ടാവുമ്പോഴേ അവരുടെ വളർച്ചയുടെ പല ഘട്ടങ്ങളിലും നമുക്ക് അവരെ നല്ല രീതിയിൽ അടി കൊടുക്കേണ്ടി വരും അല്ലെ, നല്ല രീതിയിൽ ശാസിക്കേണ്ടി വരും. നല്ല ശിക്ഷാ നടപടികൾ പലപ്പോഴും നമുക്ക് നീ ഒന്ന് പറഞ്ഞ കേൾക്കാൻ നിന്നെ കൊണ്ട് തോറ്റു കേട്ടോ എന്ന് നമ്മൾ പഠി എന്നെ എന്നെയൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്ത് എന്റെ മമ്മി പറഞ്ഞിട്ടുണ്ട്, തോറ്റു കേട്ടോ ഒന്ന് പഠിക്ക് കുറച്ച് സമയം. അതായത് ദേഷ്യം വരുമ്പോ അമ്മമാര് പല വാക്കുകളും ഉപയോഗിക്കും, അതിനൊന്നും അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർ മനുഷ്യന്മാരല്ലേ, ദേഷ്യം വരുമ്പോ അവർ എന്ത് ചെയ്യാനല്ലേ. അവരുടെ ചിന്ത മക്കൾ പഠിക്കണം, അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന രീതിയിലേക്ക് എത്തണം എന്നുള്ളതാണ്. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ ഇദ്ദേഹം ഭക്തിയോടുകൂടി ഇദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ദൈവത്തിന് അർപ്പിക്കുന്ന ഒരു പേരെന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ ദൈവത്തെ പ്രതീകമായി ഈ കുഞ്ഞിനിട്ട പേരെടുത്ത് ഉപയോഗിച്ച് ഇദ്ദേഹം കടുത്ത ശിക്ഷാ നടപടികളും ശാസനകളും നടത്തുവോ? അതായത് ആ പേരിന് യാതൊരു ബഹുമാനവും കൊടുക്കാത്ത രീതിയിൽ എടി ആ പേര് ചേർത്ത് നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറയാൻ ഇദ്ദേഹത്തിന് നാവ് പൊങ്ങുമോ? അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഭക്തി എവിടെ പോയി എന്നാണ് എനിക്ക് ചോദിക്കേണ്ടത്. അതിനും ഇദ്ദേഹത്തിന് മറുപടി കാണും, ഞാനതിന് വീട്ടിൽ വിളിക്കാൻ വേറെ പേരിടുമല്ലോ. ഓഹോ, അപ്പൊ ടീച്ചേഴ്സും കൂട്ടുകാരും ഒക്കെയാണ് ബുദ്ധിമുട്ടേണ്ടത് അല്ലേ? അതായത് ഏതെങ്കിലും ടീച്ചേഴ്സിന് ഒന്ന് ശാസിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ പേരിങ്ങനെ വെച്ചുകൊണ്ട് എങ്ങനെ ശാസിക്കും അല്ലേ? അപ്പൊ അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും ശിക്ഷാ നടപടികളോ അല്ലെങ്കിൽ ശാസനയൊക്കെ കൊടുക്കുമ്പോൾ ഈ പേര് അദ്ദേഹം വിളിക്കുന്നില്ല, വീട്ടിലിടാൻ എന്തെങ്കിലും ഒരു ഓമന പേര് ഇടുന്നുണ്ടാവും അല്ലേ? ഇദ്ദേഹം പറയുന്നുണ്ട് ഇദ്ദേഹം ഭയങ്കര ഭക്തിയുടെ ആ ഒരു മാർഗത്തിലാണ്. പല വീഡിയോസിലും ഇദ്ദേഹം അങ്ങനെ പുള്ളിക്ക് എന്തോ ഒരു എക്സ്ട്രാ പവർ കിട്ടിയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ സംസാരവും രീതികളും ഒക്കെ. ഞാനൊരു കാര്യം പറയട്ടെ, മനുഷ്യൻ എത്രയൊക്കെ നിന്നാലും പ്രവർത്തിച്ചാലും ചിന്തിച്ചാലും മനുഷ്യനായി തന്നെ നിൽക്കാൻ പറ്റത്തുള്ളൂ. എസ്പെഷ്യലി കുടുംബവും പ്രാരാബ്ദങ്ങളും ബാധ്യതകളും ഈ ലോകത്തിന്റെ സകലതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ വിശ്വസിച്ചും അതിൽ ഉൾക്കൊണ്ടുകൊണ്ടും ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ആ ഒരു സൃഷ്ടിക്ക് അപ്പുറത്തേക്ക് നിന്ന് ഇത് ഒരു സൂപ്പർ നാച്ചുറൽ പവർ എന്നൊക്കെ പറയാറില്ലേ, അതൊരു മനുഷ്യന് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഈ പറയുന്നത് പോലെ മെഡിറ്റേഷൻ, യോഗ, ഒരുപാട് സമയങ്ങൾ മതഗ്രന്ഥങ്ങൾ വായിച്ച് ആ വിശ്വസിക്കുന്ന ദൈവത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു ദിവസത്തിന്റെ പകുതി മുക്കാൽ സമയങ്ങളും ചെലവഴിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. മെഡിറ്റേഷൻ ചെയ്താണെങ്കിലും പ്രാർത്ഥനയിലൂടെ ആണെങ്കിലും അവർ ദൈവത്തെ പോലെ ആകുന്നു എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
സ്വയം ഒരു ആത്മനിയന്ത്രണം അല്ലെങ്കിൽ സ്വയം ഒരു കോൺഫിഡൻസ്, ഇതൊക്കെ മറ്റുള്ളവരിൽ നിന്നും അധികമായിട്ട് ഇവർ ഈ മെഡിറ്റേഷനിൽ നിന്നും അല്ലെങ്കിൽ ഈ ഭക്തികരമായ മാർഗങ്ങളിൽ നിന്നൊക്കെ ഇവർക്ക് കിട്ടും. അതിനപ്പുറത്തേക്ക് ദൈവം ഇവർക്ക് ഡയറക്റ്റ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, നാളെ ഇങ്ങനെ നടക്കും കേട്ടോ, അല്ലെങ്കിൽ മറ്റന്നാൾ ഇങ്ങനെ നടക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രവചിച്ചു പറയാൻ തക്കതായിട്ടുള്ള ഒരു പവർ ഇവർക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഈ ഒരു കുടുംബജീവിതം ഒക്കെ ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇതിനൊപ്പോസായിട്ട് പല കാര്യങ്ങളും വരുമായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷെ നമ്മളുടെ കഥകളിലൊക്കെ ആണെങ്കിലും പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിലും ഇപ്പം സന്യാസികളും ശ്രേഷ്ഠന്മാരൊക്കെ വിവാഹം കഴിക്കാതെ അവർ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും തപസ്സൊക്കെ ചെയ്ത് അല്ലെങ്കിൽ മുഴുവൻ സമയവും ദൈവത്തിന് വേണ്ടി അവരിങ്ങനെ കടപ്പെട്ട് ജീവിക്കുന്നവർക്ക് എക്സ്ട്രാ നാച്ചുറൽ ഒരു പവർ കൊടുക്കുന്നുണ്ടായിരിക്കാം ദൈവം, അല്ലെ? പക്ഷേ ഈ കുഞ്ഞുകുട്ടി പ്രാരാബ്ദങ്ങളൊക്കെ ആയിട്ട് ഒരു മനുഷ്യൻ വീഡിയോ എടുക്കുന്നുണ്ട്, അദ്ദേഹത്തിന് സിനിമ കാണാൻ പോകുന്നുണ്ട്, ബാക്കി ഈ ലോകത്തിന്റെ സകല കാര്യങ്ങളും എൻജോയ് ചെയ്തിട്ട് ഒരു പ്രത്യേക ഒരു പവർ ഇദ്ദേഹത്തിന് കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതൊന്നും ആരും കേട്ട് വിശ്വസിക്കാൻ പോലും പോകരുത് കേട്ടോ. മക്കളുമില്ല, ഭാര്യയുമില്ല, ഈ ലോകത്തിന്റെ സന്തോഷങ്ങളിലൊന്നും പെടാതെ ഈ ലോകത്തിൽ ഓടുവണ്ണായിട്ട് ഒറ്റപ്പെട്ട് ഈ ലോകത്തിന്റെ ഒരു സുഖങ്ങളിലും ഉൾക്കൊള്ളാതെ ദൈവത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഋഷി ശൃംഗന്മാരൊക്കെ ഉണ്ടായിരുന്നു അല്ലെ? അവർക്കാണ് ഇങ്ങനെ ഒരു പവർ ഒക്കെ കിട്ടുന്നത് അല്ലെ? അപ്പോൾ നമ്മുടെ ഭക്തി കുഞ്ഞുങ്ങളുടെ തലയിൽ കൊണ്ടുവയ്ക്കേണ്ട ആവശ്യമില്ല. അവർ നമ്മുടെ ഭക്തിയുടെ മാർഗത്തിലേക്ക് അല്ലെങ്കിൽ അതനുസരിച്ചുള്ള രീതിയിൽ വളരണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ യോഗയാണെങ്കിലും മെഡിറ്റേഷൻ ആണെങ്കിലും നിങ്ങൾക്കൊരു ആത്മനിയന്ത്രണമാണ്. ശരിയാണ്, മറ്റു മനുഷ്യരെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ആത്മനിയന്ത്രണം ഉണ്ടാവും. അത് എത്ര ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആണെങ്കിലും വളരെ പോസിറ്റീവായിട്ട് എടുക്കാൻ പാകത്തിന്. ഇപ്പോൾ ഒരു ചെറിയ കാര്യങ്ങൾക്കൊക്കെ തർക്കമുണ്ടാകുന്ന പല ആളുകളിലും വളരെ കാമായി നിന്ന് വളരെ പോസിറ്റീവായിട്ട് നിന്ന്, അതായത് ചുറ്റും നിൽക്കുന്നവർക്കൊരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ ഈ മെഡിറ്റേഷൻ, ഈ യോഗ ഒക്കെ കൊണ്ട് സാധിക്കും എന്നതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നില്ല ഇദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ശരിയാണ് എന്നുള്ളത്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഓം പരമാത്മാ എന്നൊരു പേര് വിളിച്ചുകൊണ്ട് ഇദ്ദേഹം ആ കുഞ്ഞിനെ എങ്ങനെ ശാസിക്കും? ഞാൻ എപ്പോഴും ഓർക്കാണ്, മാതാപിതാക്കൾക്ക് ഇത് കേട്ടാൽ മനസ്സിലാവും, അമ്മമാർക്ക് കേട്ടാൽ മനസ്സിലാവും, കഷ്ടപ്പെട്ട് നൊന്ത് പ്രസവിക്കുന്ന മക്കളാണ്. പക്ഷെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും അവരുടെ വളർച്ചയുടെ പല ഘട്ടങ്ങളിലും അങ്ങേ അറ്റം വഴക്ക് പറയേണ്ടതും ശാസിക്കേണ്ടതും അടിക്കേണ്ടതുമായിട്ടുള്ള അവസ്ഥകൾ വരുമ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യും? ഈ പേരെടുത്ത് ഉപയോഗിച്ചായിരിക്കുമോ ഇദ്ദേഹം ശാസിക്കുന്നതും ശിക്ഷാ നടപടികളൊക്കെ ചെയ്യുന്നതും? അതോ ഇദ്ദേഹം കുഞ്ഞിനെ ശിക്ഷിക്കില്ല എന്നുള്ളതാണ്? അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.